Everyone, welcome back to Niva Cloth Store. അപ്പൊ നമ്മൾ ഒത്തിരി പേരും സിമ്പിൾ സൽവാർ സെറ്റ് ലവേഴ്സ് അല്ലേ? ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള, ഏറ്റവും എലഗന്റ് ആയിട്ടുള്ള കളക്ഷൻ വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയാണ് നമ്മൾ ഇന്നൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള simple and elegant salwar set ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്കിന്റെ പോർഷനിൽ എംബ്രോയിഡറി വർക്ക് കണ്ടോ? വളരെ ക്യൂട്ട് ആയിട്ടുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതിന്റെ ഒപ്പം സിമ്പിൾ ആയിട്ടുള്ള ദുപ്പട്ടയും അറ്റാച്ച്ഡ് ആണ്. 2.5 മീറ്റർ ആട്ടോ ലെങ്ത് വരുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതിന്റെ റേറ്റ് ആണ്. ആക്ച്വലി ഒരു സെവൻ, ഞാൻ പല ഓൺലൈൻ സൈറ്റിലൊക്കെ കണ്ടിട്ടുണ്ട്, 799 ഒക്കെ മുകളിൽ ഓൺലൈനിൽ പോലും റേറ്റ് വരുന്ന ഒരു സൽവാർ സെറ്റ് ആണ്. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് വെറും 649 രൂപയ്ക്കാട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള പ്രീമിയം കാറ്റഗറി സൽവാർ സെറ്റ് ആണ്. നെക്കിന്റെ ആ വർക്ക് ഭയങ്കര ഹൈലൈറ്റഡ് ആട്ടോ. അടുത്ത കളർ ഷെയ്ഡ് കാണാം. പിന്നെ നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വാടാമുല്ല കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല ക്യൂട്ടാണ്. ശരിക്കും നേരിട്ട് കാണാൻ ഈ ഒരു മെഷീൻ എംബ്രോയിഡറി വർക്ക് നല്ല ഭംഗിയാ. ഈ സെയിം കളർ തന്നെ ബോട്ടത്തിന്റെ പീസാണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 649 രൂപയാട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള കളക്ഷൻ ആ, കണ്ടോ? 2.5 metre length ഉണ്ട്. നീളവും വീതിയിലൊന്നും യാതൊരുവിധ കോംപ്രമൈസും ഇല്ല. തേർഡ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ഗ്രീൻ ഷെയ്ഡ് ആട്ടാ വരുന്നേ. ത്രെഡ് എംബ്രോയിഡറി വർക്കും അതുപോലെ സ്വീക്കൻസ് വർക്കും ഓൾ ഓവർ മെറ്റീരിയലിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആട്ടോ. ഇങ്ങനെ വരും. നമുക്ക് ഈ കേറിയൊന്നും നെക്ക് വരില്ല കേട്ടോ. ഞാൻ ഉള്ളിലേക്ക് മടക്കിയാ വെച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ നെക്ക് എങ്ങനെയാണോ നിങ്ങൾക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടത്, ആ ഒരു രീതിക്ക് നിങ്ങൾക്ക് സെറ്റപ്പ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ആൻഡ് ഓൾ ഓവർ ദുപ്പട്ടയിലും ബൂട്ടാസ് വർക്ക് വരുന്നുണ്ട്. അതിൽ സ്വീക്കൻസ് വർക്കും കൊടുത്ത് ഹൈലൈറ്റഡ് ആണ്. സിമ്പിൾ എലഗന്റ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് ഷെയ്ഡ് കാണാം. ഈ പാറ്റേണിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത്. 649 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി നമ്മളൊരു റീസ്റ്റോക്ക് ഐറ്റം കാണാൻ പോകുന്നത്, കാണാം. നെക്സ്റ്റ് വന്നിട്ട് ഒരു റീസ്റ്റോക്ക് ഐറ്റം ആട്ടോ. ഒത്തിരി പേര് റീസ്റ്റോക്ക് ചെയ്തൊരു ഐറ്റം ആണ്, റിക്വസ്റ്റ് ചെയ്തൊരു ഐറ്റം ആണ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. റൗണ്ടിനൊക്കെ ഒത്തിരി നാളായി നമ്മൾ കൊണ്ടുവന്നിട്ടും. അപ്പൊ ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. ആ സെയിം ചാർട്ട് തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ പ്രത്യേകത വൺ സൈഡ് സ്കാൽപ്ഡ് ആണ് കേട്ടോ. ഇത് കണ്ടോ? വൺ സൈഡ് നല്ല തിക്കായിട്ട് സ്കാൽപ്ഡ് ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 699 രൂപയാട്ടോ. ഞാൻ ഒന്നുകൂടെ അതിന്റെ വൃത്തി കാണിച്ചു തരാം. സ്കാൽപ്പ് ചെയ്ത് ഫിനിഷ് ചെയ്തിരിക്കുന്നതാണ്. റേറ്റ് വരുന്നത് 699 രൂപയാണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആയിട്ടാണ് വരുന്നത്. സെയിം വേ തന്നെയാണ് മെറ്റീരിയലിന്റെ ആ ഒരു ഭംഗിയും കാര്യങ്ങളും ഒക്കെ. ഇങ്ങനെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് വരുന്നത്. റേറ്റ് 699 ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു യെല്ലോ കളർ ഷെയ്ഡ് ആയിട്ടാണ് വരുന്നത്. അതിൻ്റെ അകത്തും ഇങ്ങനെ സെയിം വേ തന്നെ നന്നായിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്.
ഇതിൻ്റെ അകത്ത് എല്ലാ ചാർട്ടും നല്ല രസമാണ്. സാൻഡോൺ ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല രസമുള്ളൊരു കളക്ഷനാണ്. അപ്പൊ ഇത്രയാട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻ വന്നിട്ട്. ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. 699, 649 budget buy collections ആണ് കണ്ടത്. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.